ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ഏകാദശ സ്കന്ധ അഥ ചതുർവിംശതിതമോऽധ്യായ. ശ്രീഭഗവാനുവാച. അഥ തേ സംപ്രവക്ഷ്യാമി സാംഖ്യം പൂർവൈർവിനിശ്ചിതം യദ്വിജ്ഞായ പുമാൻ സദ്യോ ജഹ്യാദ് വൈകൽപികം ഭ്രമം. ആസീൽ ജ്ഞാനമധോ ഹ്യർത്ഥ ഏകമേവാവികൽപിതം. യദാ വിവേകനിപുണാ ആദൗ കൃതയുഗേ യുഗേ തന്മായാഫലരൂപേണ കേവലം നിർവികൽപിതം വാങ്മനോഗോചരം സത്യം ദ്വിധാ സമഭവൽ ബൃഹദ്. തയോരേകതരോ ഹ്യർത്ഥ പ്രകൃതിഃ സോഭയാത്മിക ജ്ഞാനം ത്വന്യതമോ ഭാവഃ പുരുഷഃ സോഭിധീയത്തെ. തമോ രജസത്വമിതി പ്രകൃതേരഭവൻ ഗുണാഃ മയാ പ്രക്ഷോഭ്യമാണായ പുരുഷാനുമതേന ച. തേഭ്യഃ സമഭവൽ സൂത്രം മഹാൻ സൂത്രേണ സംയുത തതോ വികുർവതോ ജാതോഹങ്കാരോ യോ വിമോഹന. വൈകാരികസ്തൈജസശ്ച താമസശ്ചേത്യഹം ത്രിവൃത് തന്മാത്രേന്ദ്രിയമനസാം കാരണം ചിദചിന്മയ. അർത്ഥസ്തന്മാത്രികാജ്ജജ്ഞേ താമസാദിന്ദ്രിയാണി ച തൈജസാൽ ദേവതാ ആസന്നേകാദശ ച വൈകൃതാത്. മയാ സഞ്ചോദിതാ ഭാവാः സർവേ സംഹത്യ കാരിണ അണ്ഡമുൽപാദയാമാസുർ മമായതനമുത്തമം. തസ്മിന്നഹം സമഭവമണ്ഡേ സലിലസംസ്ഥിതൗ മമ നാഭ്യാമഭൂത് പദ്മം വിശ്വാഖ്യം തത്ര ചാത്മഭൂഃ. സോസൃജത്തപസാ യുക്തോ രജസാ മദനുഗ്രഹാൽ ലോകാൻ സപാലാൻ വിശ്വാത്മാ ഭൂർഭുവസ്വരിതി ത്രിധാഃ. ദേവാനാമോക ആസീൽ സ്വർഭൂതാനാം ച ഭുവഃപദം മർത്യാദീനാം ച ഭൂർലോകസിദ്ധാനാം ത്രിതയാത് പരം. അധോസുരാണാം നാഗാനാം ഭൂമേരേകോ സൃജൽ പ്രഭു ത്രിലോക്യാം ഗതയः സർവാ കർമ്മണാം ത്രിഗുണാത്മനാം. യോഗസ്യ തപസശ്ചൈവ ന്യാസസ്യ ഗതയോ മലാഃ മഹർജനസ്തപഃ സത്യം ഭക്തിയോഗസ്യ മദ്ഗതി. മയാ കാലാത്മനാ ധാത്രാ കർമ്മയുക്തമിദം ജഗത് ഗുണപ്രവാഹ ഏതസ്മിന്നുന്മജ്ജതി നിമജ്ജതി. അണുർബൃഹത്കൃശസ്ഥൂലോ യോ യോ ഭാവപ്രസിദ്ധ്യതി സർവോപ്യുഭയസംയുക്ത പ്രകൃത്യാ പുരുഷേണ ച. യസ്തു യസ്യാദിരന്തശ്ച സ വൈ മധ്യം ച തസ്യ സൻ വികാരോ വ്യവഹാരാർത്ഥോ യഥാ തൈജസ പാർത്ഥിവാഃ. യദുപാദായ പൂർവസ്തു ഭാവോ വികുരുതേ പരം ആദിരന്തോ യദാ യസ്യ തത്സത്യമഭിധീയത്തെ.
പ്രകൃതിർഹ്യസ്യോപാദാനമാധാരപുരുഷഃ പര സതോഭിവ്യഞ്ജകകാലോ ബ്രഹ്മത്തൽത്രിതയം ത്വഹം. സർഗപ്രവർത്തതേ താവൽ പൗർവാപര്യേണ നിത്യശ മഹാൻ ഗുണവിസർഗാർത്ഥസ്ഥിത്യന്തോ യാവദീക്ഷണം. വിരാൺമയാ സാധ്യമാനോ ലോകകൽപ്പവികൽപക പഞ്ചത്വായ വിശേഷായ കൽപ്പതേ ഭുവനൈः സഹ. അന്നേ പ്രലീയത്തെ മർത്യമന്നം ധാനാസു ലീയത്തെ ധാനാ ഭൂമൗ പ്രലീയന്തെ ഭൂമിർഗന്ധേ പ്രലീയത്തെ അപ്സു പ്രലീയത്തെ ഗന്ധ ആപശ്ച സ്വഗുണേ രസേ ലീയത്തെ ജ്യോതിഷി രസോ ജ്യോതിരൂപേ പ്രലീയത്തെ. രൂപം വായൗ സജസ്പർശേ ലീയത്തെ സോപി ചാംബരേ അംബരം ശബ്ദതന്മാത്ര ഇന്ദ്രിയാണി സ്വയോനിഷു. യോനിർവൈകാരികേ സൗമ്യാ ലീയത്തെ മനസീശ്വരേ ശബ്ദോ ഭൂതാദിമപ്യേതി ഭൂതാദിർമഹതി പ്രഭു. സ ലീയത്തെ മഹാൻ സ്വേഷു ഗുണേഷു ഗുണവത്തമ തേ വ്യക്തേ സംപ്രലീയന്തേ തത്കാലേ ലീയത്തെ വ്യയേ. കാലോ മായാമയേ ജീവേ ജീവ ആത്മനി മയ്യജേ ആത്മാ കേവല ആത്മസ്ഥോ വികൽപ്പാപായ ലക്ഷണ. ഏവമന്വീക്ഷമാണസ്യ കഥം വൈകൽപ്പികോ ഭ്രമ മനസോ ഹൃദി തിഷ്ഠേത വ്യോമ്നി വാർക്കോദയേ തമഹരേ. ഏഷ സാംഖ്യവിധി പ്രോക്ത സംശയഗ്രന്ഥിഭേദന പ്രതിലോമാനുലോമാഭ്യാം പരാവരദൃശാമയാ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഏകാദശസ്കന്ധേ ചതുർവിംശതിതമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.